ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? ഇന്ന് നമുക്കൊരു കോംബോ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ എപ്പോഴും എല്ലായ്പ്പോഴും വീഡിയോസിൽ പറയാറുള്ളതാണ്. എന്നാൽ എത്ര പറഞ്ഞാലും പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് എന്നെ സംബന്ധിച്ച്. അതായത് നമ്മൾ ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒരു പരിധിവരെ നമ്മൾ പറയാറുണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ അയക്കും, അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. ഒരുപാട് പേർ അതിങ്ങനെ വെയിറ്റ് ചെയ്യാറുണ്ട്. ആ ദിവസം കഴിഞ്ഞാൽ മാത്രം, സാധാരണഗതിയിൽ അങ്ങനെ കഴിയാറില്ല, പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിലോ ഇല്ലാത്ത ചില അവധി ദിവസങ്ങൾ വരുമ്പോൾ നമുക്കൊരു പക്ഷേ ആ ഒരു സമയപരിധിക്കുള്ളിൽ അയക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ സാധാരണയാണ് പലരും ചോദിക്കാറുണ്ട് വന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷേ അവർ ഒന്നാലോചിച്ചാൽ മനസ്സിലാകും ഇടയ്ക്കൊരു അവധി വന്നു എന്നുള്ളത്. പക്ഷേ ചിലപ്പോൾ അത് ആലോചിക്കണമെന്നില്ല. എന്നിരുന്നാലും അതിനേക്കാളെല്ലാം പ്രശ്നമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അവധി, ഈ ഒരു ലിമിറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഓർഡർ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് അയച്ചോ, എന്നാണ് അയക്കുന്നത്, എപ്പോഴാണ് അയക്കുന്നത്, അയച്ചിട്ടൊന്ന് പറയണേ, ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ആ ഒരാവശ്യവുമില്ലാതെ മെസ്സേജസ് ഇടുന്നവരുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു രീതി അനുസരിച്ച് ചെയ്തു വരുന്നതിനിടയിൽ ഇങ്ങനെയുള്ള മെസ്സേജസ് എന്നെ വല്ലാതെ അലോസരപ്പെടുത്താറുണ്ട്. എനിക്ക് എൻ്റെ ഈ ഒരു ഫീൽഡിൽ, ഈ ഒരു റോസ് സെല്ലിംഗ് ഏരിയയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു സംഗതിയാണ് ആവശ്യമില്ലാതെ അയച്ചോ എന്ന് ചോദിക്കുന്നത്. ഒരു പക്ഷേ പല അനുഭവങ്ങൾ കൊണ്ടാകാം, പല കയ്പ് നിറഞ്ഞ എക്സ്പീരിയൻസ് കൊണ്ടാകാം. പക്ഷേ നമ്മളോട് അയച്ചില്ല, ആ ഒരു ഡേറ്റ് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ചോദിക്കുക നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചോ ഇല്ലയോ എന്നുള്ള വിവരം. അത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ മെസ്സേജസ് നോക്കിയിട്ടാണ് ഞാൻ അഡ്രസ്സെല്ലാം എഴുതിയെടുക്കാറുള്ളത്. ഈ അഡ്രസ്സ് എഴുതിയെടുക്കുന്നത് താമസിക്കുന്നതിന് ഇതിനിടയാക്കുന്നുണ്ട്. സന്തോഷമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഒരുപാട് പറഞ്ഞു പോകണ്ട. നിങ്ങൾക്ക് പ്ലാൻസ് വളരെ കൃത്യമായി അയക്കുന്ന, സമയബന്ധിതമായി അയച്ചു തീർക്കുന്ന ഒരു ചാനലാണ് നമ്മുടേത്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒന്നും അത് മനസ്സിലാകും. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക, ഒരുപാട് വൈകിക്കാറുമില്ല നമ്മൾ. അപ്പോൾ നമുക്കിന്ന് കോംബോയിലേക്ക് കടക്കാം. നമ്മുടെ കോംബോയിലെ ആദ്യത്തെ പ്ലാന്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐസ് ലവ് റോസ്. വള്ളി റോസുകൾ ഇഷ്ടമുള്ളവർക്കുള്ള ഒരു വലിയ സ്വപ്നമായിരുന്നു ഒരു പരിധിവരെ ഈ ഐസ് ലവ് റോസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് പേർ നമ്മൾ ഒരുപാടായിട്ട് കൊണ്ടുവന്ന് sale ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഈ പ്ലാന്റ് ഉണ്ട്. ഇനിയും ഈ പ്ലാന്റ് സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കോംബോയാണിത്. അടുത്തത് നമ്മുടെ പെർഫ്യൂം ബ്രീസ് റോസാണ്. ഒരുപാടും വള്ളി റോസ് ഇഷ്ടമുള്ളവർ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു റോസാണ്. അപ്പോൾ നല്ല അത്യാവശ്യം റേറ്റിനാണ് നമ്മളിപ്പോൾ sale ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ കാർട്ടിൽ ആഡഡ് ആയിട്ടുള്ള റോസുകളാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റോസ്. മൂന്നാമത്തത് മിഡ് നൈറ്റ് ബ്ലൂ അല്ലെങ്കിൽ നൈറ്റ് ഓൾ എന്നെല്ലാം പേരുള്ള നമ്മുടെ ഈ ഒരു വയലറ്റ് ക്ലൈമ്പിംഗ് റോസാണ്. അതും ഒരു ക്ലൈമ്പിംഗ് റോസാണ്. വള്ളി റോസ് ഇഷ്ടമുള്ളവർക്കുള്ള ഒരു പ്രത്യേക കോംബോയാണിത്.
അപ്പോൾ ഇതാണ് അതിൻ്റെ നമ്മുടെ നാട്ടിൽ വിരിയുമ്പോഴുണ്ടാകുന്ന ആ ലുക്ക്. സൂപ്പർ ബ്യൂട്ടിഫുൾ കളറാണ്. ഒരു സെൻറ്റിമെൻ്റൽ ക്ലൈംബർ പോലെ ഒരുപാട് സ്ട്രൈപ്സും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ട് വിരിയുന്ന ഒരു നമ്മുടെ ഒരു ക്ലൈമ്പിംഗ് റോസാണ് നമ്മുടെ ഈ ഒരു മിഡ് നൈറ്റ് ക്ലൈംബർ എന്ന് പറയുന്നത്. ആ ഒരു പച്ചയും ഈ ഒരു കളറും കൂടെയുള്ള കോമ്പിനേഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം ബ്യൂട്ടിയാണെന്നുള്ളത്. അടുത്തത് ഒരു ക്ലൈമ്പിംഗ് റോസാണ്. എന്നാൽ നമുക്ക് ബുഷായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു കുഞ്ഞു പൂക്കളോട് കൂടിയിട്ടുള്ള ബഞ്ച് റോസാണ്. ഇത് നമ്മുടെ ബീപോപ്പ് റോസിൻ്റെ, വേണമെങ്കിൽ അതിൻ്റെ ബേബി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് റെഡും യെല്ലോയും കൂടെ ചേർന്നിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. സൂപ്പറാണ്. അതും നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കോംബോയിലെ റോസുകൾ. നമുക്കിതിൻ്റെ പ്ലാന്റ് സൈസ് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ 4 പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. അത്യാവശ്യമല്ല, നല്ല വലിയ പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ പ്ലാന്റ്സ് സൈസാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂക്കളോട് കൂടിയതാണ്. പെർഫ്യൂം ബ്രീസ് ഒരു പരിധിവരെ നമുക്ക് പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണുള്ളത്. അതേപോലെ എല്ലാത്തിനും പൂക്കളുണ്ടാകണമെന്നില്ല, ചിലത് പൂക്കൾ കൊഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ മിഡ് നൈറ്റ് ബ്ലൂ ക്ലൈമ്പിംഗ് റോസിനും ഒന്നോ രണ്ടോ എണ്ണത്തിനൊക്കെയേ ഉള്ളൂ വിത്ത് ഫ്ലവറായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പെർഫ്യൂം ബ്രീസിൻ്റെ സൈസ്. വലിയ പ്ലാന്റ്സാണ്. വലിയ പ്ലാന്റ്സ് മാത്രം പിടിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കോംബോയാണ്. ചെറിയ പ്ലാന്റ്സുകാർക്ക് ഇതിൻ്റെ ഒന്നും ചെറിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ കോംബോ ഇടാത്തതാണ്. ഇത് നമ്മുടെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുള്ള ബീപോപ്പ് റോസിൻ്റെ ചെറിയ റെഡ് ബട്ടർഫ്ലൈ എന്നാണ് നമ്മൾ പറയുന്നത്. റെഡ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് സൈസാണ്. അതും വലിയ പ്ലാന്റ്സാണ്. ഇത് നമ്മുടെ പെർഫ്യൂം ബ്രീസ് അല്ല, മിഡ് നൈറ്റ് ബ്ലൂ ക്ലൈംബറാണ്. അതും വലിയ പ്ലാന്റാണ്. എല്ലാം വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ ഇത് ഇത്രയും 4 പ്ലാന്റ്സിനും കൂടിയിട്ട് നമ്മുടെ കോംബോ റേറ്റ് വരുന്നത് 399 rupees plus CC ആണ്. ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ ഏകദേശം ഒരു 200 രൂപയ്ക്കുള്ളിൽ sale ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ഒന്നിന് 200 രൂപയ്ക്കുള്ളിൽ sale ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൈസ് എത്രയാണെന്നും അതിൻ്റെ പ്രായം എന്താണെന്നും നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ റോസ് വാങ്ങിക്കുന്നവർക്ക് സ്ഥിരമായിട്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കോംബോ ആയിട്ട് അവൈലബിൾ ആയിരിക്കുന്നത് 399 പ്ലസ് CC ആണ്. CC നമുക്ക് പാക്ക് ചെയ്ത് ഒന്ന് നോക്കിയാൽ മാത്രമാണ് കറക്റ്റായിട്ട് പറയാൻ കഴിയുക. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം മെസ്സേജ് ഇടുക. വള്ളി റോസ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ കോംബോയാണ്. ഒരുപാട് പേർക്ക് ഇതിൽ കാണിച്ചിരിക്കുന്ന ഒരു റോസ് പോലും വാങ്ങാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ എത്രയും വില കുറച്ച്, വളരെ മാക്സിമം നമുക്ക് കഴിയുന്ന അത്ര വില കുറച്ചാണ് ഈ കോംബോ നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കോംബോ ഇടുന്നില്ല എന്നുള്ളൊരു പരാതിയും ഉണ്ട്, അതുകൂടി ഒന്ന് നികത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഐസ് ലവ് റോസിൻ്റെ സൈസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കോംബോ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഒരുപാട് പ്ലാന്റ്സ് സെറ്റൊന്നും നമുക്ക് അവൈലബിൾ അല്ല, വളരെ കുറച്ച് മാത്രമാണുള്ളത്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഹെൽത്തി ആയിട്ടുള്ള കോംബോ റോസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ റോസ് കിട്ടിയിട്ടില്ല, അതുപോലെ എൻ്റെ അടുത്തുനിന്ന് യാതൊരു ഇൻഫർമേഷനും ഇല്ല എന്ന വരിയിൽ മാത്രം നിങ്ങളെനിക്ക് മെസ്സേജ് അയയ്ക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി പറയാനുണ്ടെങ്കിൽ ആ എമർജൻസിയോട് കൂടി നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അതല്ലാതെ പ്ലാൻസ് അയച്ചോ എന്ന് മാത്രം മെസ്സേജ് ഇട്ടാൽ ഞാൻ ഒരു കാരണവശാലും റിപ്ലൈ തരില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം അത്രമേൽ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടം ആയിട്ടുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് പൂക്കൾ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇനിയും പുതിയ റോസ് വെറൈറ്റീസും അതുപോലെ പുതിയ പുതിയ കോംബോയുമായി എത്രയും വേഗം വരാം. അതുവരേക്കും ബൈ.